നമഃശിവായ. ഏവർക്കും ഭദ്രാമൃതത്തിലേക്ക് സ്വാഗതം. ശ്രീ മഹാഭദ്രകാളി സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ആദ്യത്തെ നാമങ്ങളാണ് നാം ഇന്നലെ ഇവിടെ പറഞ്ഞത്. ഇനി രണ്ടാം നാമങ്ങളിലേക്ക് പോകാം. കാളിക കാളരാത്രിശ്ച മഹാകാല നിതംബിനി കാലഭൈരവ ഭാര്യ ച കുലവർത്തമ പ്രകാശിനി. കാളിക എന്ന് വെച്ചാൽ കകാരാദി തുടങ്ങിയ വർണ്ണാക്ഷര സമൂഹമായിരിക്കുന്നവളും കാളവർണ്ണരൂപത്തോടുകൂടി കാലമായിരിക്കുന്നവളും കാലകരണ അഥവാ കാലത്തെ പ്രവർത്തിപ്പിക്കുന്ന സമയരൂപമായിരിക്കുന്നവളും കകാരാദി ഭൂതസമൂഹങ്ങൾക്ക് ഈശ്വരിയായി അന്ധകാരത്തെ ഹനിക്കുന്നവളുമായിരിക്കുന്ന കാളികയെ നമസ്കരിക്കുന്നു. കാളരാത്രി കാലനും ഇരുണ്ട രാത്രിയായി വർത്തിക്കുന്ന കാളരാത്രി ഗാഢസുഷുപ്തിയെ ഭഞ്ജിക്കുന്ന അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു. മൃത്യുവിൻ്റെ തലേദിവസത്തെ രാത്രിയെയും കാളരാത്രി എന്നു വിളിക്കുന്നു. യോഗമാർഗത്തിൽ കാളരാത്രം എന്നു പേരായ മണ്ഡപത്തിൽ മൂലാധാരസ്ഥിതിയായ പരാശക്തി ആജ്ഞയിലേക്ക് ഉദ്ഗമിക്കുമ്പോൾ ഉള്ള ബാഹ്യമായ അന്ധകാരത്തെ അഥവാ നിദ്രയെ കാളരാത്രി എന്നു പേർ. കാർത്തിക മാസത്തിലെ അമാവാസിയെ കാളരാത്രി എന്നും വിളിക്കുന്നു. മഹാകാല നിതംബിനി മഹാകാലത്തിൽ ആസനസ്ഥയായി സമയഗർഭസ്ഥയായി മഹാകാലപ്രേതം അഥവാ ഭൂതകാലത്തിനു മുകളിൽ പ്രത്യക്ഷ പ്രകൃതിയായിക്കൊണ്ട് സമയത്തെ ധരിച്ച് സുന്ദര നിതംബത്തോടുകൂടി ഇരിക്കുന്നവളാരോ അവൾ മഹാകാലനിതംബിനി എന്നറിയപ്പെടുന്നു. കാലഭൈരവ ഭാര്യ മഹാദേവാംശമായ കാലഭൈരവന്റെ ഭാര്യയായി വർദ്ധിക്കുന്ന ദേവി മഹാഭയത്തെ നീക്കുന്നവളും തദ്ഭയമായിരിക്കുന്നവളുമാണ്. ആയതിനാൽ ഭീംകാരരൂപിണി എന്നും ഭഗവതിയെ വിളിക്കുന്നു. ഭൈരവനിൽ ഭീംകാരം അഥവാ ഭയമായിരിക്കുന്നവളാകയാൽ ഭീംനാഥ ഖണ്ഡാരവ എന്നും അറിയപ്പെടുന്നു. കുലവർത്തമ പ്രകാശിനി കാലഭൈരവ ഭാര്യയായിക്കൊണ്ട് കുടുംബത്തെ അല്ലെങ്കിൽ കുലത്തെ പ്രകാശിപ്പിക്കുന്ന ഭഗവതി ലോകമാകുന്ന തൻ്റെ കുടുംബത്തെ പോഷിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അനുസ്യൂതം തൻ്റെ ഭക്തസാധക കുലത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക്കുന്ന കാളി കുലസർവസ്വയാകുന്നു കാളി.
നമഃശിവായ. നന്ദികേശ്വര പ്രണാമം. ഭഗവാൻ ശൂലപാണി.